പാലക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സമക്ഷ ജില്ലാ വാർഷികം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പാലക്കാട് ലയൺസ് സ്കൂളിൽ നടത്തുമെന്ന് ജില്ലാ സെക്രട്ടറി വി സതീഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി എട്ട് മുതൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന സമദൃഷ്ടിക്ഷമത വികാസ് മണ്ഡൽ എന്നതാണ് സമക്ഷയുടെ പൂർണ്ണനാമം. ഭിന്നശേഷിക്കാരുടെ കുടുംബാംഗങ്ങൾ, ഡോക്ടർമാർ, തെറാപ്പിസ്റ്റുകൾ, അധ്യാപകർ, അഭിഭാഷകർ എന്നിവരെ അടങ്ങിയതാണ് പ്രവർത്തക സമിതി.
ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ള ഇരുപത്തൊന്ന് വിഭാഗത്തിനും കൂടെ ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. സമദൃഷ്ടി ക്ഷമത വികാസ് ഏവം അനുസന്ധാൻ മണ്ഡൽ എന്നാണ് ഇതിന്റെ ഓൾ ഇന്ത്യ ഓർഗനൈസേഷന്റെ പേര്. കേരളത്തിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സമദൃഷ്ടി ക്ഷമതാ വികാസ് മണ്ഡൽ എന്ന നിലയ്ക്കാണ്. ഇരുപത്തൊന്ന് തരം ഭിന്നശേഷിക്കാർക്കും കൂടെയുള്ള ഒറ്റ പ്ലാറ്റ്ഫോമാണ്. സാധാരണഗതിയിൽ ഓരോ വിഭാഗങ്ങൾക്കും ഓരോ സംഘടനകളാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. നമ്മളുടെ സംഘടനയിൽ മാത്രമാണ് ഇങ്ങനെ ഒരു പ്രത്യേകത ഉള്ളതെന്നാണ് എന്റെ വിശ്വാസം. സംഘടനയുടെ ചുമതല വഹിക്കുന്നവരിൽ നാൽപ്പത് ശതമാനം ഡിസേബിൾഡ് ആയിട്ടുള്ളവരും സിക്സ്റ്റി പെർസെൻറ്റ് സാധാരണക്കാരും ആയിരിക്കണം എന്നാണ് സംഘടന നിഷ്കർഷിച്ചിട്ടുള്ളത്.
വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി ദിവ്യാംഗ സ്വാഭിമാന റാലി, ഭിന്നശേഷിക്കാരെ ആദരിക്കൽ എന്നിവയും നടത്തുമെന്ന് സെക്രട്ടറി വി സതീഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. U T V news, Palakkad.